അത് ചോദിക്കാൻ മറന്നു വൈദ്യരെ, എങ്ങനെ ഫീസ് എങ്ങനെയാ
അങ്ങനെ ഫീസ് അങ്ങനെ നമ്മൾ ഫീസൊന്നും ഞങ്ങൾ ഇതുവരെ ഞാൻ ഒരാളൊന്നും ചോദിച്ചില്ല. അവർ മനസ്സറിഞ്ഞ് തരുന്നത് മാത്രം.
തരുന്നത്? ഇത് ചെയ്തതിൽ നീർക്കെട്ടുണ്ടോ?
ഇതെന്താ
അതെങ്ങനെ നമുക്ക് അറിയാൻ കഴിയുക?
എന്താണ് ഉണ്ട്.
ആ ശരി, നീരുണ്ട് അല്ലേ?
ആദിവാസി മരുന്ന് വെച്ചാൽ കെമിക്കൽ ഇല്ല.
ആ,
ആയുർവേദം എന്ന് പറയുമ്പോൾ അവർ ചെറിയ ഗ്യാരണ്ടി വേണമല്ലോ.
ചെറിയ തോതിൽ. അതെ.
ചിലപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം.
ആ, എന്ത് ഈ ആൾക്കാരിങ്ങനെ ഒഴുകി വരുന്നതിൻ്റെ രഹസ്യം എന്താ?
എന്താ
ഈ നിങ്ങളടുത്തേക്ക് അല്ല, വേദന തന്നെയാണല്ലേ പ്രശ്നം?
അതെ, വേദന തന്നെ.
ആൾക്കാരെ പ്രശ്നം വേദന തന്നെയാണല്ലേ?
പിന്നെ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് വന്ന് ചെന്നാൽ വേദന കൊണ്ട് പോയാൽ അവർ പറിക്കണം, പല്ല് പല്ല് പല പറിക്കണമെന്നൊക്കെ പറയാം.
ആ ആ ഒറ്റയടിക്ക് പല്ല് പറിക്കണം. ഒരു പല്ല് പോയാലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ അല്ലേ? ഏറ്റവും ആദ്യം നമ്മളിങ്ങനെ ഏഹ്, എന്താണ് നമുക്ക് അടുത്ത് കിട്ടണ നല്ല ചികിത്സ ഏതാണോ അത് നോക്കി ചെയ്യുക. പച്ചമരുന്ന് കൊണ്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
ആ
അതല്ലാത്ത പക്ഷെ നമ്മളൊരു പല്ല് നഷ്ടപ്പെടുത്താ പറയുന്നത് ചില്ലറയൊന്നുമല്ല.
വൈദ്യർ, ഇത് പിന്നെ പരമ്പരാഗത ചികിത്സയല്ലേ വൈദ്യരങ്ങളെ?
അതെ അതെ,
അതായത് അച്ഛനപ്പൂപ്പന്മാരായിട്ട് കൈമാറി വന്നൊരു ചികിത്സയാണ് അല്ലേ?
ആ പാരമ്പര്യം. ആ ആ പാരമ്പര്യം.
അപ്പോൾ ഇതിൽ പല്ലുവേദന നമ്മൾ എങ്ങനെയുള്ള പല്ലുവേദനയാണ് ഇപ്പോൾ ഇതിൽ ഭേദപ്പെടുത്തുക?
വേദന വന്നാൽ എല്ലാം മാറ്റി കൊടുക്കും പല്ലിന്.
പല്ലിന് അത് പൊത്തായിട്ടും പഴുപ്പായിട്ടും നീരായിട്ടും എങ്ങനെ വന്നാലും നമുക്ക് മാറ്റി കൊടുക്കാം.
അത് ഓ മാറ്റി കൊടുക്കും. അത് നീ
പൂർണ്ണമായിട്ടും ഇവിടെ തന്നെ മാറിപ്പോകാം.
ചവയ്ക്ക് തരിക്കുമ്പോൾ നീരിറക്കണ്ട, ചവച്ച് തരിക്കുമ്പോൾ തുപ്പിക്കളി
അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഏത് എത്ര വലിയ വേദനയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുമ്പോൾ നിർത്താം അല്ലേ?
മാറ്റി പോകുന്നുണ്ട്.
മാറ്റാം. അതിപ്പം ഈ പല്ലിൻ്റെ പൊത്ത് കൊണ്ടൊക്കെ ഒരുപാട് വേ- നല്ല വേദന വരാറുണ്ട്.
ആ
അതൊക്കെ നമുക്ക് എങ്ങനെ ശാശ്വതമായിട്ടാണോ അതോ പ- ആല-
വേദന മാറ്റി കഴിഞ്ഞാൽ വേദന മാറ്റിത്തരും.
ആ
മാറ്റി മാറിയിട്ട് നിങ്ങൾ അടയ്ക്കുക, ക്യാപ്പിടുക, അല്ലെങ്കിൽ റൂട്ട് കനാൽ അത് അടയ്ക്കണം.
പൊത്ത് എന്തായാലും അടക്കണം. അത് അതല്ലെങ്കിൽ അത് വീണ്ടും വേദന വരും അതല്ലേ?
വേദന വരും എന്നല്ല, അതിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിൽ പോയി അപ്പം ബുദ്ധിമുട്ട് വരും.
ആ ആ ആ ആ, അതെ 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 അതെ
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിൽ പോവുമല്ലോ.
അതെ. ഇത് ചെയ്തതിൽ നീർക്കെട്ടുണ്ടോ?
ഇതെന്താ
അതെങ്ങനെ നമുക്ക് അറിയാൻ കഴിയുക?
എന്താണ് ഉണ്ട്.
ആ ശരി, നീരുണ്ട് അല്ലേ?
ഇതാ
പുഴുണ്ടോ?
പുഴു എല്ലാം ഉണ്ട്.
പുഴുണ്ട് അല്ലേ?
പുഴുവല്ലേ ഈ കാണുന്നത്?
ഇതാ
ഇതാണ് പുഴു. ആ, ആരും ഇതുവരെ മോശമാണ് അല്ല ചികിത്സ ഫലിച്ചിട്ടില്ല എന്നുള്ളതാരും
എത്ര ആൾ വരുന്നുണ്ട്? മോശമാണ്. ആ ഇത് നമുക്ക് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എന്താക്കുന്നു, അവിടെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയാൽ ഒരു നിശ്ചിത ഒരു പൈസ വേണമല്ലോ നമുക്ക്.
ഉം, പോയി വരാൻ വേണം.
അല്ല, അത് വേണം അവർക്ക് മരുന്നിനും ഡോക്ടർ ഫീസ് ഇത്ര അത്ര ഇത്ര എന്ന് പറയും.
അതെ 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 അതെ.
നമുക്ക് ഒന്നും വേണ്ട. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
ആ, ഞാനത് ചോദിക്കാൻ മറന്നു വൈദ്യരെ, എങ്ങനെ ഫീസ് എങ്ങനെയാ
അങ്ങനെ ഫീസ് അങ്ങനെ നമ്മൾ ഫീസൊന്നും ഞങ്ങൾ ഇതുവരെ ഞാൻ ഒരാളൊന്നും ചോദിച്ചില്ല. അവർ മനസ്സറിഞ്ഞ് തരുന്നത് മാത്രം.
തരുന്നത്? ഇതിപ്പോ എന്തിനായിരുന്നു വൈദ്യരെ ഇത് ഉണ്ടാക്കി? വീടായിട്ട് ഉണ്ടാക്കിയതാണോ അതോ ചികിത്സിക്കാനോ?
ആ വീട് തന്നെ വീട് തന്നെ വീട് തന്നെ.
വീടാണ് അല്ലേ? ചികിത്സ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? പുറത്തുണ്ടോ?
ഇല്ല, വേറെ പുറത്ത് നിരുവൽപ്പുഴ
അത് എല്ലാ ദിവസവും ഉണ്ടോ? അല്ല അങ്ങനെ
അവ ആഴ്ചയിൽ ഒരു ദിവസം, വ്യാഴാഴ്ച
ആഴ്ചയിൽ ഒരു ദിവസം അല്ലേ? പക്ഷെ വൈദ്യരെ ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചിട്ട് വരണം.
ഞങ്ങൾ. ആ ആ തീർച്ചയായിട്ടും അതെ.
കാരണം മരുന്നിൻ്റെ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റൂല അല്ലേ?
ആ
മരുന്നുള്ളതിനനുസരിച്ചാണ് വന്ന് മടങ്ങരുത് ആരും. അപ്പോൾ അതുകൊണ്ട് വിളിച്ചു ചോദിച്ചു വരിക അല്ലേ?
അതെ അതെ, വിളിച്ച് ചോദിക്കുക.
അപ്പോൾ ഈ അവിടെ ഉണ്ട് ചികിത്സ അത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ചികിത്സ തന്നെയാണോ?
ആ ഫുൾ ഫുൾ ടൈം അത് ഫുള്ളായി.
ആ ഫുൾ ടൈം
രാവിലെ വൈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്.
അത് എല്ലാ എല്ലാ വ്യാഴാഴ്ചയുണ്ട്. അപ്പോൾ മരുന്നിൻ്റെ ആവശ്യം മരുന്നിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അല്ല, മരുന്ന് നമുക്ക് ഉള്ളതിനനുസരിച്ചാണോ അവിടെ ചികിത്സ?
എല്ലാ വ്യാഴാഴ്ച. ആ അല്ല,
അല്ലെങ്കിൽ മരുന്നില്ലാത്ത അന്ന് അങ്ങനെ അവിടെ അവധിയായിരിക്കുമോ?
ഇല്ലില്ല, മരുന്ന് അത് എന്തായാലും ഞാൻ എടുക്കും. തിങ്കളാഴ്ച നമുക്ക് ലീവാണ് മരുന്നിന്.
അത് ശരി അത് ശരി അത് ശരി അത് ശരി അത് ശരി അത് ശരി.
തിങ്കളാഴ്ച ഞാൻ മരുന്നിന് പോകും.
അങ്ങനെ ഇതേപോലെ ഇത് ചെയ്തിട്ട് വേദന മാറുന്നില്ല എന്ന് പറഞ്ഞാണ്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇതുവരെ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ വരുന്നുണ്ട്.
ഇല്ല.
അത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വേദന വന്നു എന്ന് പറഞ്ഞു. അപ്പം രണ്ടാം പഴുപ്പായതാണ്.
അത് അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ ഇതിനൊരു സമയം കണക്കാക്കി നിൽക്കുന്നുണ്ട്, മരുന്ന് പറിക്കാൻ പോകുന്നുണ്ട്, മെനക്കേടുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അത് ആൾക്കാർ അറിഞ്ഞാണ്ട് എന്താ തരുന്നത് അതന്നെ അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ.
അല്ലാതെ ഫീസായിട്ടൊന്നുമില്ല, ഫീസായിട്ടൊന്നുമില്ല.
ആ ഒന്നുമില്ല.
അത് അന്നുമില്ല ഇന്നുമില്ല അല്ലേ?
ഇല്ലില്ല
ആൾക്കാർ അറിഞ്ഞു വന്നതിന് ശേഷമില്ല, അതിൻ്റെ മുന്നേ അങ്ങനല്ല അല്ലേ?
ഇല്ലില്ല.
ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, മരുന്നുണ്ടെങ്കിൽ മാത്രമേ വന്നാൽ കാര്യമുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അതല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ വിളിച്ചു ചോദിച്ചിട്ട് നിർബന്ധമായിട്ടും വിളിച്ചു ചോദിച്ചു വരിക അല്ലേ വൈദ്യരെ?
ആ മരുന്നില്ലാത്ത. ഉം. ആ അതെ അതെ,
കാര്യം എന്താണെന്ന് വെച്ചാലും ഇവിടെ വന്ന് വെറുതെ മടങ്ങി പോകരുത് ആരും.
മടങ്ങിപ്പോകും.
ആ കാരണം ഒരുപാട് ദൂരത്തുനിന്ന് വരുമ്പം അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ആ തീർച്ചയായിട്ടും.
ഇപ്പം മരുന്നിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ് വൈദ്യരെ?
ഇപ്പോൾ ഇപ്പോൾ കിട്ടും. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ സ്റ്റോക്ക് വെക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്.
അത് അങ്ങ
കൊണ്ടുവന്ന സ്റ്റോക്ക് അത്രയും കിട്ടൂല.
ആ ശരി.
കിട്ടുന്ന വെക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഇതങ്ങനെ ഒരുപാട് കാലം വെച്ചെഴുതിയാണ് നശിച്ചു പോണ സാധനം ഇല്ല.
ഇല്ല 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 ഇല്ല, പക്ഷേ
അത് ശരി അത് ശരി. അങ്ങനെ നശിച്ചു പോകുന്നില്ല അല്ലേ?
നശിപോലെ പക്ഷെ കൂടുതൽ കിട്ടുന്നില്ല.
ആ അത് ശരി. ഇത് നിങ്ങളൊരു വ്യക്തി മാത്രമാണോ പോകുക, അതല്ല ഒരു ഒരു കുറച്ച് ഗ്രൂപ്പ് ആൾക്കാരുണ്ട് അങ്ങനെ ഉണ്ടോ?
ഞാൻ ഇല്ല, ഞാൻ തന്നെ അധികം പോക്ക്.
ആണോ?
പിന്നെ ആരെങ്കിലും കൂട്ടിയിട്ട് പോവും.
ആഹാ.
ഉം. കുട്ടിനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വൈദ്യന്മാർ ഉണ്ടാവും. ഞങ്ങൾക്ക് വേറെ വൈദ്യന്മാരുണ്ടല്ലോ.
ആ അത് മരുന്നിന് ആവശ്യമുള്ളതല്ലേ?
ഉം. ഇങ്ങനെ മരുന്നിന് പോകുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം നമ്മൾ പോകും.
ആ വൈദ്യരെ, ഈ ആയുർവേദവും അതുപോലെ തന്നെ നമ്മളെ സാധാരണ നാട്ടുമരുന്നും, അതായത് പച്ചമരുന്ന് ആദിവാസി മരുന്നും തമ്മിലുള്ള മാറ്റം എന്താ വൈദ്യരെ?
ആദിവാസി മരുന്ന് വെച്ചാൽ കെമിക്കൽ ഇല്ല.
ആ
ആയുർവേദം എന്ന് പറയുമ്പോൾ അവർ ചെറിയ ഗ്യാരണ്ടി വേണമല്ലോ.
ചെറിയ തോതിൽ. അതെ.
ചിലപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം ആ മരുന്നിന് ഗ്യാരണ്ടിക്ക് കെമിക്കൽ തരും നിലനിർത്താൻ വേണ്ടിയിട്ട്.
ആ ആ അതായത് മരുന്ന് നിലനിൽക്കണം, നിർത്ത അവിടെ ഏതൊരു ആ ഒരു നിൽക്കണം എന്നുള്ള അതിനുള്ള കെമിക്കൽ ഉണ്ടാവും.
ആ ആ കെമി കെമിക്കലുണ്ടാവും നിൽക്കാൻ. നമ്മുടെ കെമിക്കലില്ല, നേരിട്ട് കിട്ടും.
പ്യുവറാണ് അല്ലേ?
ആ
അതാണ് ആദിവാസി മരുന്നിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
ആദിവാസി ആ കെമിക്കലില്ല.
മറിച്ച് അത് ആയുർവേദം ആകുമ്പം അതിലെന്തെങ്കിലും ഒരു കെമിക്കൽ ഉണ്ടാവും, നമുക്കത്
ആ ആയുർവേദം കുറേ കാലം കഴിച്ചുകൊണ്ടിരിക്കണം.
ഇതിൻ്റെത് റിസൾട്ട് പെട്ടെന്നായിരിക്കും.
ആ പെട്ടെന്ന് പെട്ടെന്ന്.
അതന്നെയാണ് വലിയൊരു മാറ്റം അല്ലേ?
ആ ഉം.
ഇതെന്താ ഇതിനെ ഇരുമ്പോ
ആ ഇരുമ്പാണ്.
പിടിക്കേ?
ഉം.